നടനും നടി ബീന ആന്റണിയുടെ ഭർത്താവുമായ മനോജ് മോശക്കാരനാണെന്ന് ഗായകൻ M G Sreekumar. M G Sreekumar അവതാരകനായി എത്തുന്ന പാടാം പറയാമെന്ന ടെലിവിഷൻ ഷോയിൽ വെച്ചാണ് മനോജിനെതിരെ മോശമായ ആരോപണങ്ങൾ ഉന്നയിച്ചത്. ഈ ഷോയിൽ ബീന ആന്റണി അതിഥിയായി എത്തിയപ്പോഴാണ് ശ്രീകുമാർ ഈ തുറന്നു പറച്ചിലുകൾ നടത്തിയത്. മനോജ് മദ്യപാനിയാണെന്നും പെണ്ണുങ്ങളെ കമൻ്റടിക്കുന്നവനാണെന്നുമാണ് ശ്രീകുമാർ പറഞ്ഞത്. ഇത് കേട്ടതോടെ ഭാര്യ ബീന ആന്റണി പൊട്ടിത്തെറിച്ചു. പിന്നീട് ഇരുവരും തമ്മിൽ വാക്കുതർക്കമായി. പരിപാടിക്ക് ഒറ്റക്കാണോ വന്നത് എന്നായിരുന്നു ശ്രീകുമാർ ബീന ആന്റണിയോട് ചോദിച്ചത്. അപ്പോൾ അതേയെന്ന് ബീന മറുപടി നൽകി. എനിക്ക് തോന്നി, കാരണം എറണാകുളത്തു നിന്നും ഒരാൾ എന്നെ വിളിച്ചിരുന്നു. ബീന ആന്റണി ഇന്ന് വരുന്നുണ്ടോ എന്ന് എന്നോട് ചോദിച്ചു. ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞു. എന്താണെന്ന് ചോദിച്ചപ്പോൾ അതിൽ ഒരുപാട് കാര്യങ്ങളുണ്ടെന്നാണ് അയാൾ പറഞ്ഞത്. ഫോൺ കട്ട് ചെയ്തതിനു ശേഷം പിന്നീട് താൻ മറ്റൊരു സുഹൃത്തിനെ വിളിച്ചു എന്നും മനോജ് ആളെങ്ങനെയാണെന്ന് അന്വേഷിച്ചു എന്നും ശ്രീകുമാർ പറഞ്ഞു. ഭയങ്കര പ്രശ്നമാണ് എന്നായിരുന്നു അയാൾ പറഞ്ഞത് എന്നും ശ്രീകുമാർ ബീന ആന്റണിയോട് പറഞ്ഞു. ഏതു രീതിയിലാണ് പ്രശ്നമെന്ന് ബീന ചോദിച്ചു. എല്ലാ രീതിയിലും ഭയങ്കര പ്രശ്നക്കാരനാണെന്നാണ് കേട്ടത് എന്നായിരുന്നു ശ്രീകുമാറിൻ്റെ മറുപടി. ഒരിക്കലുമില്ല, അത് ആര് പറഞ്ഞാലും ഭയങ്കര തെറ്റാണെന്ന് ബീന ആന്റണി പറഞ്ഞു. ഇരുപത്തിനാല് മണിക്കൂറും മനോജ് ബാറിലാണ് എന്നും പെൺപിള്ളേരെ കമൻ്റടിക്കാറുണ്ട് എന്നും ഈ പ്രായത്തിൽ ഇങ്ങനെ ചെയ്യുന്നത് ശരിയാണോ എന്നും ശ്രീകുമാർ ബീനയോട് ചോദിച്ചു. മനോജ് ബാറിൽ പോകാറില്ല എന്നും ആരു പറഞ്ഞാലും ഇതെല്ലാം വാസ്തവ വിരുദ്ധമാണെന്നും ബീന ആന്റണി മറുപടി പറഞ്ഞു. മാത്രമല്ല, ഇതൊരു ഷോയാണ്, ഇവിടെ അപ്രിയ സത്യങ്ങൾ പറയരുത് എന്നാണ്, എനിക്ക് ഈ ഷോയിൽ തുടരാൻ താല്പര്യമില്ല എന്നും ബീന ആന്റണി പറഞ്ഞു. എൻ്റെ ഭർത്താവിനെ എനിക്ക് നല്ല വിശ്വാസമുണ്ട്, അദ്ദേഹത്തെ എനിക്ക് നന്നായി അറിയാം, അദ്ദേഹം ഇങ്ങനെയുള്ള ഒരു വ്യക്തിയല്ലെന്നും ബീന വിശദീകരിച്ചു. അപ്പോൾ എന്തുകൊണ്ടാണ് മനോജ് ഇങ്ങോട്ട് വരാഞ്ഞത് എന്നായി ശ്രീകുമാറിൻ്റെ ചോദ്യം. അവിടെ ഡബ്ബിംഗ് തിരക്കിലാണെന്നും ഇല്ലാത്ത കാര്യം പറഞ്ഞാൽ എനിക്ക് ദേഷ്യം വരുമെന്നും ബീന വ്യക്തമാക്കി. എനിക്ക് ഷോയിൽ തുടരാൻ താല്പര്യമില്ല എന്നും ബീന ആന്റണി കടുത്ത സ്വരത്തിൽ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ എനിക്കും താല്പര്യമില്ല എന്നും ഞാൻ അറിഞ്ഞ കാര്യമല്ലേ ചോദിച്ചത് എന്നും ശ്രീകുമാർ പറഞ്ഞു. പിന്നീട് ശ്രീകുമാർ തന്നെ ഷോയിൽ നിന്നും ഇറങ്ങിപ്പോയി. പക്ഷേ ബീന ആന്റണി ഓടിച്ചെന്ന് ചേട്ടാ ഇങ്ങ് വന്നേ, അങ്ങനെ പിണങ്ങിപ്പോവല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകുമാറിനെ വീണ്ടും വേദിയിലേക്ക് ക്ഷണിച്ചു. എനിക്ക് മനോജിനെ വർഷങ്ങളായി അറിയാം എന്നും അദ്ദേഹം നല്ല നടനും നല്ല ശബ്ദത്തിന് ഉടമയാണെന്നും എം ജി ശ്രീകുമാർ പിന്നീട് പറഞ്ഞു. സത്യത്തിൽ ഇത് മുൻകൂട്ടി പ്ലാൻ ചെയ്തതായിരുന്നു. ഇതോടെ തന്നെ പറ്റിച്ചതാണെന്ന് ബീന ആന്റണിക്ക് മനസ്സിലായി. അമൃത ടി വിയിലാണ് ഈ ഷോ ടെലികാസ്റ്റ് ചെയ്തത്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.